നമ്മുടെ നാട്ടിലെ വനം നിയമം വികൃതമാണോ? ആണെന്നാണ് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ പറയുന്നത്. മരം മുറിച്ച പ്രമാണിമാർ രക്ഷപ്പെടുകയും പാവപ്പെട്ടവൻ ശിക്ഷിക്കപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടെന്നാണ് മന്ത്രി പറയുന്നത്.
പോലീസും ക്രൈംബ്രാഞ്ചുമാണ് ആ കേസ് അന്വേഷിക്കുന്നത്. അതിൻ്റെ നടപടിക്രമങ്ങളിൽ പിന്നെ ഞാൻ അന്വേഷിക്കാൻ പോയിട്ടില്ല. ഇത്രയായിട്ടും പ്രതികൾക്ക് ഊരിപ്പോരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഈ വനം നിയമത്തിൻ്റെ ഒരു വൈകൃതമാണത്. ഇതിനകത്ത് മരം മുറിക്ക് ഒരു പ്രമാണിമാർ രക്ഷപ്പെടുകയും പാവപ്പെട്ടവർ ശിക്ഷയ്ക്ക് വിധേയമാവുകയും ചെയ്യുന്ന വൈരുദ്ധ്യം നിറഞ്ഞ നിയമങ്ങളാണ്. ആ നിയമം മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തിയപ്പോഴെല്ലാം എന്നെ ഒറ്റപ്പെടുത്തി ക്രൂശിക്കാനാണ് നിങ്ങൾ ഉൾപ്പെടെയുള്ളവർ ചെയ്തത്. നിങ്ങളിൽ പലരും ഉപയോഗിച്ച വാക്കുകൾ പോലും വേദനാജനകമാണ്. ഞാൻ ഉറങ്ങുകയാണ്, ഞാൻ ഇപ്പോഴും ഉറങ്ങുകയാണ്. പക്ഷേ വനം വകുപ്പിൽ നടക്കുന്ന വലിയ മാറ്റങ്ങളെക്കുറിച്ച് നിങ്ങളാരും കാണുന്നില്ല.
നിയമങ്ങളിൽ മാറ്റം വരുത്തി മരം കൊള്ളക്കാരെ പിടിക്കാൻ ശ്രമിക്കുമ്പോൾ എല്ലാവരും ചേർന്ന് ഒറ്റപ്പെടുത്തിയെന്നും ക്രൂശിച്ചുവെന്നും മന്ത്രി പറയുമ്പോൾ സർക്കാരിലും ഒറ്റപ്പെട്ടുവെന്നാണോ മന്ത്രി ഉദ്ദേശിക്കുന്നത്? മരം മുറിച്ച പ്രമാണിമാർക്ക് വേണ്ടി ആരെങ്കിലും മന്ത്രിയുടെ മേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടോ? മുട്ടിൽ മരമുറി കേസിൽ നിന്ന് പ്രതികൾക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞിട്ടില്ലെന്ന് മന്ത്രി ശശീന്ദ്രൻ അവകാശപ്പെടുന്നുണ്ടെങ്കിലും കേസിലെ വിചാരണയടക്കമുള്ള നടപടികൾ നീണ്ടുപോകുന്നത് മന്ത്രി അറിയുന്നില്ലേ? മുറിച്ച മരം കണ്ടുകെട്ടാനുള്ള നടപടിയിലെ തടസ്സം നീക്കാൻ എന്തു ചെയ്തു വനം വകുപ്പും മന്ത്രിയും? കേസിലെ പ്രോസിക്യൂട്ടറെ മാറ്റണമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെട്ടിട്ട് സർക്കാർ എന്തെങ്കിലും നടപടിയെടുത്തോ? പ്രതികളിൽ പലരും പണത്തിന്റെ ബലത്തിൽ മാന്യന്മാരായി നടിച്ചു നടക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നു. മന്ത്രി ഉറങ്ങുന്നു എന്ന് പറയുന്നില്ല, പക്ഷേ ഉണർന്നിരുന്നാലും ഇതൊക്കെയാണ് നാട്ടിൽ നടക്കുന്നത് എന്ന് പറയാതിരിക്കാനാവില്ല.